അടുത്തും അകലെയുമായി ഭവനങ്ങളിലും വീഥികളിലും ജോലിയിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ ക്രിസ്തീയ സ്നേഹവന്ദനം. പ്രത്യേകാൽ ഈ ദേശത്ത് മദ്യവിരുദ്ധ ബോധവൽക്കരണ സന്ദേശയാത്രയുമായി ഞങ്ങൾക്ക് എത്തിച്ചേരുവാൻ വലിയവനായ ദൈവം തമ്പുരാൻ ഒരുക്കിയ നല്ല സാഹചര്യത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. നമ്മുടെ ദേശം, നമ്മുടെ ലോകം വല്ലാത്തൊരു നിലയിൽ നിലവാരത്തിൽ മുമ്പോട്ട് പോകുമ്പോൾ അതിൽ നിന്നും, മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും നമ്മുടെ യുവതലമുറയെ എങ്ങനെ രക്ഷിച്ചെടുക്കാം എന്നുള്ള അതിയായ ആഗ്രഹത്താലും തീരുമാനത്താലും മിഷൻ ജ്യോതി ഗോസ്പൽ ടീം ഈ ദേശത്ത് എത്തിച്ചേർന്നിരിക്കുമ്പോൾ ഈ ദേശത്തോട് മിഷൻ ജ്യോതി ഗോസ്പൽ ടീമിന്റെ ഡയറക്ടറും മല്ലശ്ശേരി ചർച്ച് ഓഫ് ഗോഡ് സഭ പാസ്റ്ററുമായ Pastor മാത്യു മല്ലശ്ശേരിയെ ഈ ദേശത്തോട് അല്പസമയം മദ്യവിരുദ്ധ ബോധവൽക്കരണ സന്ദേശ യാത്ര സന്ദേശം പറയുവാനായിട്ട് ക്ഷണിച്ചുകൊള്ളുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ ശബ്ദവീചികളിലൂടെ അടുത്ത മകലെയുമായി ഞങ്ങളെ ശ്രവിക്കുന്ന മാന്യ പരിസരവാസികൾക്ക് വേഗം വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വന്ദനത്തെ അറിയിക്കുന്നു. മുഖപരിയായി പറഞ്ഞ എൻ്റെ പ്രിയ സ്നേഹിതൻ Pastor മനോജ് വയനാടിൻ്റെ വായിൽ ഒരല്പം തെറ്റ് പറ്റിയതുകൊണ്ട് ഞാനൊന്ന് തിരുത്തുവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ മല്ലശ്ശേരി സഭയുടെ പാസ്റ്ററല്ല, Mallassery Church of God in India Full Gospel Church എൻ്റെ മാതൃസഭയും V Kottayam Shalem prayer centre എന്ന പ്രാർത്ഥനാ ഗ്രൂപ്പിൻ്റെ പാസ്റ്ററുമാണ്. ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വമാകട്ടെ. ഇപ്രകാരം ഒരു ശബ്ദകോലാഹലങ്ങളുമായിട്ട് ഞങ്ങൾ ഈ പ്രദേശങ്ങളിൽ കടന്നു വരുവാൻ കാരണം ഈ കാലഘട്ടം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന നീറിപ്പോകുന്ന പ്രശ്നങ്ങളാണ്. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും മാസ്മര ലഹരിയിൽ ഇന്ന് കേരളം തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേകമായ വേദനാജനകമായ സാഹചര്യം. എവിടെ നോക്കിയാലും മദ്യം മയക്കുമരുന്നുമില്ലാതെ നമ്മളുടെ പിഞ്ചോമനകൾക്ക് ഒരു ദിനരാത്രങ്ങൾ കഴിച്ചുകൂട്ടുവാൻ പറ്റാത്ത വളരെ വളരെ പ്രയാസം നിറഞ്ഞ ഒരു സാഹചര്യം. എവിടെയും പ്രശ്നകലുഷിതമായ അന്തരീക്ഷമാണ്. നമ്മളെ വീട്ടിൽ നിന്നൊരു മരണം നടന്നാൽ അവിടെയും മദ്യമാണ് നായകൻ. അതേ വീട്ടിൽ തന്നെ ഒരു കുഞ്ഞു ജനിച്ചാൽ ആ വീട്ടിന്റെ നായകൻ മദ്യമാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഒരു ചെറിയ പ്രയാസമുണ്ടായാൽ അവിടെയും വില്ലനായിട്ട് കടന്നു വരുന്നത് മദ്യമാണ്.
ഏറ്റവും അടുത്ത സ്നേഹിതർ തമ്മിൽ ഒരല്പം ശത്രുതയുണ്ടായാൽ അവിടെ ഈ നാല് വാക്ക് പറയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് മദ്യമടിച്ചാലേ പറ്റുകയുള്ളൂ. അയൽവാസിയെയോ പ്രിയപ്പെട്ടവരെയോ ഭൂമുഖത്ത് നിന്ന് തുടച്ചു മാറ്റണം, അവനെ ഞാൻ കൊന്നുകളയുമെന്ന് പറയുന്നവൻ മദ്യമടിച്ചിട്ട് മാത്രമേ അതിന് പ്രേരണമാകുകയുള്ളൂ. അതിന് പ്രേരക ശക്തിയായിട്ട് മദ്യം വേണം. നോക്കണമേ, എന്താണ് നമ്മുടെ കേരളം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ? സാമ്പത്തികമായിട്ടില്ലായ്മയാണോ? വിദ്യാഭ്യാസത്തിന്റെ കുറവാണോ? ആരോഗ്യമില്ലായ്മയാണോ? ഭക്ഷണപാനീയങ്ങൾ ലഭിക്കാഴികയാണോ? എവിടെയാണ് പ്രശ്നം? എവിടെയും പ്രശ്നം ഇന്ന് മദ്യമാണ്. നമ്മുടെ ക്രിസ്തീയ സമൂഹത്തിൽ പോലും നാം ചിന്തിക്കുകയാണെങ്കിൽ കാണുന്ന വളരെ വേദന നിറഞ്ഞ സംഭവങ്ങളുണ്ട്. പലപ്പോഴും നമ്മുടെ പള്ളി മുറ്റങ്ങൾ ബാറായി തീരാറുണ്ട്. ബാറായിട്ട് മരണമോ വിവാഹമോ മറ്റോ നടന്നു കഴിഞ്ഞാൽ പള്ളിയിൽ തന്നെ പ്രത്യേകമാകുന്ന ചില ചെറുപ്പക്കാര് പള്ളിപ്പറമ്പിൽ ക്രമീകരിച്ചിരിക്കുന്ന ഒരു പ്രത്യേക വാഹനമുണ്ട്. ആ വാഹനത്തിന്റെ അടുക്കൽ ആവശ്യക്കാരൻ ചെല്ലുന്നു, അവിടെ നിന്ന് അല്പം മദ്യം കുടിക്കുന്നു. എന്തിനേറെ പറയുന്നു, പ്രാർത്ഥനാലയങ്ങളുടെ പരിസരങ്ങൾ പോലും മിനി ബാറുകളായി തീർന്നുകൊണ്ടിരിക്കുന്നു. പണ്ടേ കാലങ്ങളിൽ നാം നോക്കുകയാണെങ്കിൽ വാറ്റുചാരായമായിരുന്നു. അത് ഓരോരോ ഏരിയകളിൽ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ചിലരുണ്ട്. അവരെ വാറ്റുകാരെന്നാണ് അറിയപ്പെടുന്നത്. അവര് ശർക്കരയും മറ്റു കാര്യങ്ങളുമൊക്കെ ഇട്ട് നാടൻ ചാരായം വാറ്റിയെടുത്ത് ആവശ്യക്കാർക്ക് കൊടുക്കുന്നു, കുപ്പിയിൽ കൊണ്ടുപോകുന്നു, കന്നാസിൽ കൊണ്ടുപോകുന്നു. അത് ചുരുക്കം ചിലരേ ഉള്ളൂ. അന്ന് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു. ഇങ്ങനെയുള്ളവരെ പിടിച്ചുകൊണ്ടുപോയി റെയ്ഡ് ചെയ്ത്, കാരണം ഇങ്ങനെ പറയാൻ കാരണം വള്ളിക്കോട് കോട്ടയത്തുകാരനാണ് ഞാൻ. വാറ്റുകോട്ടയം എന്നാണ് ഏറെക്കുറെയൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്നത്. എന്റെ വീടുകളിലും പരിസര പ്രദേശങ്ങളിലൊക്കെ എന്റെ ചുറ്റുപാടുള്ള പല വീടുകളിലും അപ്പനും വാറ്റും, എട്ട് വയസ്സുള്ള മകനും വാറ്റും. ഒരു പാർട്ടി വന്നാൽ അപ്പന് കൊടുക്കാൻ തയ്യാതിരുന്നാൽ അപ്പൻ പറയും മകനോട് ചോദിര്, അവന്റെ കയ്യിൽ ഒരു പക്ഷേ അല്പമെങ്കിലും കാണും. അങ്ങനെയൊക്കെ പറഞ്ഞ വീടുകളും അങ്ങനെയുണ്ടായ സാഹചര്യങ്ങളൊക്കെ എനിക്ക് നല്ലപോലെ അറിയാം. അന്ന് വാറ്റുചാരായമായിരുന്നു, ഇത്രത്തോളം സുലഭമല്ലായിരുന്നു അന്ന് ചാരായം. എന്നാൽ ഇന്നങ്ങനാണോ? ഇന്ന് സർക്കാർ സംവിധാനങ്ങളെല്ലാം മദ്യത്തിനും അപ്രകാരമുള്ളതാകുന്ന പ്രവൃത്തിക്ക് വേണ്ടി നിയമപരമായിട്ട് തന്നെ വലിയൊരു അനുകൂലമായ സാഹചര്യങ്ങളാണ്. ബാറുകൾ പോരാ എന്ന് കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു പെൺകുട്ടി സോഷ്യൽ മീഡിയയോട് പറയുന്നത് കേട്ടു. ഇനിയും യഥേഷ്ടം ഏത് കടകളിലും എവിടെയും മദ്യം കിട്ടണം, പാല് കുടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പാല് കുടിച്ചില്ലെങ്കിലും ഞങ്ങൾക്ക് ജീവിക്കാം, പാലല്ല ഞങ്ങൾക്ക് ആവശ്യം, ഞങ്ങൾക്ക് ആവശ്യം മദ്യമാണ്, ഞങ്ങൾക്ക് അടിച്ചു പൊളിക്കണമെങ്കിൽ, ഞങ്ങൾക്ക് ഉന്മാദിക്കണമെങ്കിൽ.
ഞങ്ങൾക്ക് നാടി തിമിർക്കണമെങ്കിൽ മദ്യമാണ് വളരെ അത്യന്താപേക്ഷിതമായിരിക്കുന്നത് എന്ന് കഴിഞ്ഞ ദിവസം, ഇന്നലെ, മെനഞ്ഞാന്ന്, ഇന്നൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ ഓടി നടന്നുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടിയുടെ ശബ്ദം നടക്കുകയാണ്. നോക്കണമേ, ഒരു കോളേജിൽ പഠിക്കുന്ന ചെറുപ്പക്കാരി പെണ്ണ് പറയുകയാണ്, മദ്യമില്ലെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുകയില്ല, പാലില്ലെങ്കിൽ ജീവിക്കാം, പാലല്ല ഇപ്പൊ ആവശ്യം, ആഹാരമല്ല ആവശ്യം. എവിടേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു നമ്മുടെ കേരളം? ഒന്ന് ചിന്തിക്കുന്നത് തന്നെ കേൾക്കുന്ന പ്രിയ ശ്രോതാക്കളെ, നിങ്ങൾ വളരെ ഉത്തമമായിരിക്കും. കേരളം വലിയ വലിയ അധപ്പതനത്തിലേക്കല്ലേ എത്തിച്ചെന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കൊട്ടാരക്കര ചില മാസങ്ങൾക്ക് മുൻപ് ഒരു അധ്യാപകൻ വിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് വിദ്യ പകരുന്ന ഒരു കാലഘട്ടത്തിൽ ഈശ്വരനായി കാണുന്നവരായിരുന്നു. മാതാ പിതാ ഗുരു ദൈവമെന്നാണ് പറയുന്നത്. നമ്മുടെ വീട്ടിൽ ജന്മം തന്ന മാതാപിതാക്കൾ, മാതാപിതാക്കൾ കഴിഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ മനുഷ്യർ ഏറ്റവും അധികം സ്നേഹിച്ചിരുന്നതും ബഹുമാനിച്ചിരുന്നതും ആദരിച്ചിരുന്നതും ഗുരുക്കന്മാരെ ആയിരുന്നു. ഒരു ചൊല്ലി തന്നെ ഇല്ലേ, മാതാ പിതാ ഗുരു ദൈവം. ദൈവത്തിന്റെ കാട്ടിൽ മുൻപിൽ കാണുന്നത് ഗുരുക്കന്മാരെ ആയിരുന്നു. അൻപത്തിയേഴ് വയസ്സായി എനിക്ക് ഇന്നേക്ക് അൻപത് അൻപത്തിരണ്ട് വർഷം മുൻപ് ആശാൻ പള്ളിക്കൂടത്തിൽ പഠിപ്പിച്ച ആശാന്മാരുടെ മക്കളെ പോലും കാണുന്ന ഭയമായിരിക്കുകയാണ്. അവരെ പോലും കാണുമ്പോൾ ആദരവാണ്, ബഹുമാനമാണ്. നിലത്തെഴുത്ത് പഠിപ്പിച്ച ആശാന്മാരുടെ മക്കളെ കാണുമ്പോൾ ബഹുമാനമാണ്, അവരുടെ ആദരവാണ്. ചെറുപ്രായങ്ങളിൽ നല്ല രീതിയിൽ ചൂരലുകൊണ്ട് നടുകേറ്റി അടിച്ചിരുന്ന അധ്യാപകന്മാരുണ്ടായി, സത്യവ്രതൻ സാർമാരുണ്ടായിരുന്നു. സത്യവ്രതൻ സാർ മരിച്ചുപോയി പക്ഷെങ്കിൽ സാറിന്റെ മകനെ കാണുമ്പോൾ ഇന്നും ആ ഭയവും ആ ആദരവുമാണ്. ഗുരുക്കന്മാരെ സ്നേഹിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. മാതാപിതാക്കന്മാരെയും വാർദ്ധക്യമുള്ളവരെയും കാരണവന്മാരെ സ്നേഹിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് മദ്യവും മയക്കുമരുന്നും ഇതിനെല്ലാം കടപുഴകി വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കൊട്ടാരക്കരയിൽ ഒരു അപ്പനും അമ്മയുടെ ഏക മകളായിരുന്നു ഒരു പെൺകുട്ടി. എം ബി ബി എസിന് പഠിപ്പിച്ചു. പഠനം കഴിഞ്ഞു അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന കാലത്തിൽ താൻ സേഫായിരുന്നു. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ താൻ ചെയ്യുന്ന സ്ഥാപനത്തിൽ, ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ താൻ സേഫായിരുന്നു. കാരണം അവിടെ സെക്യൂരിറ്റിക്കാരുണ്ട്, അവിടെ പോലീസ് പോസ്റ്റുണ്ട്, അവിടെ കൂടെ ജോലി ചെയ്യുന്നവരുണ്ട്. ഇവരുടെ എല്ലാം മധ്യത്തിലെ പെൺകുട്ടി വളരെ സേഫായിരുന്നു. എന്നാൽ നോക്കണമേ, ഇന്നത്തെ പോലീസ് സംവിധാനങ്ങളും സകല സംവിധാനങ്ങളും അവിടെ ഉണ്ടായിരുന്നിട്ട് പോലും അവരുടെയൊക്കെ കണ്ണിൻ മുൻപിലാണ് ഹീനവുമായിട്ട് നീചവുമായിട്ട് കിരാതമായ രീതിയിൽ ആ ഡോക്ടർ എന്ന് പറയുന്ന ആ പെൺകുട്ടി അതേ ഒരു മദ്യപാനിയുടെ മാരകായുധത്തിന് ഇരയായി തീർന്നത്. ആരായിരുന്നു മനുഷ്യൻ? ഒരു അധ്യാപകനായിരുന്നു. വിദ്യ പഠിപ്പിക്കുന്ന വിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് വിദ്യ പകരുന്ന ഒരു അധ്യാപകനായിരുന്നു, ഗുരുവായിരുന്നു ആ കിരാതനായ കശ്മലൻ.
എന്തിനേറെ പറയുന്നു, ഈ നാളുകളിൽ നമുക്കറിയാം, എൺപത് തൊണ്ണൂറ് വയസ്സോളമായ ഒരു വയോവൃദ്ധയാകുന്ന മാതാവിനെ, സ്വന്തം ഭർത്താവിന്റെ അമ്മയെ വളരെ ക്രൂരമായിട്ട് ഉപദ്രവിക്കുകയും ഭർത്താവിനെയും ഭർത്താവിന്റെ അമ്മയെയും മദ്യത്തിന്റെ മാസ്മര ലഹരിയിൽ ക്രൂരമായിട്ട് ഉപദ്രവിച്ച ആക്രമിക്കുന്ന ഒരു അധ്യാപിക, ആ സ്ത്രീയും ആ നീച സ്ത്രീയും എന്തിനേറെ പറയുന്നു, എന്റെ ശ്രോതാക്കളോട് ക്ഷമിക്കണം, ആ ആ സ്ത്രീയും ആ ഹീന സ്ത്രീയും അവളും ഒരു അധ്യാപികയാണ് എന്നാണ് വേദനിപ്പിക്കുന്ന വിഷയം. പണ്ടുകാലത്ത് ഒന്നുകൂടി ഞാൻ പറയട്ടെ, വിദ്യാ വിദ്യാ അധ്യാപകരെന്ന് പറഞ്ഞാൽ, അധ്യാപകന്മാരെന്ന് പറഞ്ഞാൽ എത്ര എത്ര ബഹുമാനമായിരുന്നു. അവർ തന്നെ, എനിക്കറിയാം, എന്റെ പ്രിയ സ്നേഹിതർ പലരും അധ്യാപകന്മാരുണ്ട്, അവരൊക്കെ റിട്ടയർഡ് ആയതാണ്. അവരെ പത്തും മുപ്പതും മുപ്പത്തിരണ്ട് വർഷവും അധ്യാപക വൃത്തി ചെയ്തിട്ട് അവർ പെൻഷനാകുന്ന സമയം ഒരു ഭ്രാന്ത് പോലെ ആയിത്തീർന്ന എന്റെ അധ്യാപക സ്നേഹിതരെ അറിയാം. അവർക്ക് വിദ്യാലയം വിട്ടു പോകാൻ വയ്യ, അവർക്ക് അവരുടെ കുട്ടികളെ വെറുക്കാൻ മാറ്റി നിർത്താൻ പറ്റുകയില്ല. ആ ഗുരുക്കന്മാർക്ക് തങ്ങളുടെ വിദ്യാർത്ഥികളെ, അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനമൊക്കെ വലിയ ആദരവാണ്, ബഹുമാനമാണ്. അവർ ആഗ്രഹിക്കുന്നത് സർക്കാരിന്റെ നിയമമനുസരിച്ചുകൊണ്ട് പെൻഷനാകേണ്ട പ്രായമാകുമ്പോൾ പെൻഷനായേ പറ്റുകയുള്ളൂ. പക്ഷെ അവരവരുടെ മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അവർക്ക് പിന്നെയും അത്യാർത്ഥിയാണ്, ഇനിയും വരുന്ന തലമുറയെ വിദ്യ പകർന്നു കൊടുക്കണം, അനേകം നല്ല കുട്ടികളെ വാർത്തെടുക്കണമെന്ന് പഴയ കാലത്തിലുണ്ടായിരുന്ന ഗുരുക്കന്മാർ ആഗ്രഹിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്നെന്ത് പറ്റി? ഇന്നത് വെറും വാണിജ്യമായി തീർന്നു, കച്ചവടമായി തീർന്നു. എവിടെയെങ്കിലും ഏതെങ്കിലും യൂണിവേഴ്സിറ്റികളിൽ നിന്നും കൈക്കൂലിയോ മറ്റ് തെറ്റായ മാർഗത്തിലോ സർട്ടിഫിക്കറ്റുകൾ തയ്യാറാക്കും. ആ സർട്ടിഫിക്കറ്റിന്റെ പിൻബലത്തിൽ ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ കയറി ജോലിക്ക് കയറും. അങ്ങനെ നേടിയെടുക്കുന്നവർ തെറ്റായ വഴികളിലൂടെയും മാർഗങ്ങളിലൂടെയും വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ് നേടിയിട്ട് വിദ്യാലയങ്ങളിൽ അധ്യാപകരായി തീരും. അങ്ങനെയൊക്കെയുള്ള സ്ത്രീകളും മാന്യന്മാരുമൊക്കെയാണ് ഈ നാളുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകൾക്കൊക്കെ പിന്നിലെന്ന് ഞാൻ പറയാതെ വയ്യ. നോക്കണമേ, സ്വന്തം ഭർത്താവിനെയും ഭർത്താവിന്റെ അമ്മയെയും വളരെ ക്രൂരമായിട്ട് ആക്രമിക്കുന്ന ഒരു അക്രമകാരിയാകുന്ന ഒരു നീച സ്ത്രീ അധ്യാപിക എന്നവരെ പറയാൻ പറ്റുകയില്ല. എന്നിവരെ പറയുന്നു, അല്പം കൂടെ ഞാൻ താണിറങ്ങി പറയുകയാണ്. ഇതിനെ പ്രൂഫിന് വേണ്ടി, തെളിവിന് വേണ്ടി പ്രദേശവാസിയായിരുന്ന ഒരു ചെറുപ്പക്കാരൻ ഈ വയോവൃദ്ധയാകുന്ന മാതാവിനെ ആക്രമിക്കുന്നതിന്റെ വീഡിയോ എടുത്തപ്പോൾ ആ യൗവനക്കാരി തന്റെ വസ്ത്രം ഉയർത്തി കാണിച്ച് നഗ്നത പോലും കാണിച്ച് വെല്ലുവിളിച്ച ഒരു വളരെ ഹീനമാകുന്ന നീചമാകുന്ന അധപ്പതിച്ച ഒരു സമൂഹത്തിലേക്കല്ലേ നമ്മുടെ വിദ്യാഭ്യാസ കച്ചവടങ്ങളും സമൂഹവും എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്.
എന്റെ പ്രിയരെ, ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വേദനയാണ്. എന്നെ കേൾക്കുന്ന യോദ്ധാവ് ഒരുപക്ഷെ തങ്ങൾക്ക് തോന്നും തങ്ങളിന്ന് കായികമായിട്ട് കരുത്തുള്ളവരാണ്, മസിൽ പവർ ഉള്ളവനാണ്, ആരോഗ്യവാനാണ്, തങ്ങളൊന്ന് കറങ്ങിത്തിരിഞ്ഞാൽ ഏഴുപേര് തിരിച്ചു പോകത്തക്ക രീതിയിൽ കായിക അഭ്യാസിയായിരിക്കാം. എന്നാൽ എന്റെ പ്രിയ സ്നേഹിത, താങ്കൾ പോകുന്ന വഴിയിൽ താങ്കൾ കരഗ കരഗതമാക്കിയിരിക്കുന്ന അഭ്യാസങ്ങളും ഈശ്വരൻ തന്നിരിക്കുന്ന ആരോഗ്യവും താങ്കൾക്ക് പക്ഷേ will power തരും. പക്ഷേ താങ്കളുടെ ഭാര്യ സേഫാണോ? താങ്കൾക്കുണ്ടായ താങ്കളുടെ പെൺകുട്ടികൾ, വീട്ടിൽ പാർക്കുന്ന പെൺകുഞ്ഞുങ്ങൾ, മൂന്ന് നാല് വയസ്സ് മുതൽ നിങ്ങൾക്ക് പ്രായമുള്ള കുഞ്ഞുങ്ങൾ, പെൺകുഞ്ഞുങ്ങൾ സേഫാണോ? നിങ്ങളുടെ വയോവൃദ്ധിയാകുന്ന മാതാവ് സേഫാണോ? ഒരുപക്ഷെ താങ്കൾ താങ്കളുടെ കായിക കരുത്തുകൾ കൊണ്ടും ആരോഗ്യം കൊണ്ടും സേഫാണെന്ന് കരുതും. പക്ഷെങ്കിൽ താങ്കൾ താങ്കൾ താങ്കളുടെ പട്ടണത്തിലിരിക്കുമ്പോൾ, മാർക്കറ്റിലിരിക്കുമ്പോൾ വയോവൃദ്ധിയാകുന്ന താങ്കളുടെ മാതാവിനെ ഈ കാലഘട്ടത്തിലെ കിരാതന്മാർ വീട് കയറി കതക് തകർത്ത് കയറി അത് വീട്ടിനുള്ളിൽ കടന്നു കയറിയിട്ട് ആക്രമിക്കുന്നുവെങ്കിൽ, പീഡിപ്പിക്കുന്നുവെങ്കിൽ താങ്കൾ സേഫാണോ? താങ്കളുടെ ഭാര്യ യൗവനക്കാരിയാകുന്ന ഭാര്യയ്ക്ക് ഇന്ന് വീട്ടിൽ സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുന്ന സാഹചര്യമാണോ? ആറു വയസ്സുള്ള പെൺകുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ കിരാതന്മാരെ കൊണ്ട് നിറഞ്ഞൊരു കാലം. പെണ്ണായി പിറന്നു എന്ന ഏക കാരണങ്ങൾ കൊണ്ട് മൂന്ന് വയസ്സുള്ള പെൺകുഞ്ഞിനെ പിച്ചിച്ചീന്നുന്ന കിരാതന്മാരെ കൊണ്ട് നിറഞ്ഞ കാലം. തൊണ്ണൂറ്റി മൂന്ന് വയസ്സുള്ള വയോവൃദ്ധിയാകുന്ന മാതാവ് ഒരു സ്ത്രീ രൂപമായിരുന്നു എന്ന കാരണങ്ങൾ കൊണ്ട് പിച്ചിച്ചീന്നുന്ന പീഡിപ്പിക്കുന്ന കിരാതന്മാരെ കൊണ്ട് നിറഞ്ഞ, കഷ്പന്മാരെ കൊണ്ട് നിറഞ്ഞ ഒരു ഹീനമായ കാലമാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതുകൊണ്ട് കേരളത്തിലെ പോലീസ് സംവിധാനങ്ങൾക്കോ എക്സൈസ് സംവിധാനങ്ങൾക്കോ ഒന്നും ഇതിന് മാറ്റം വരുത്താൻ പറ്റുകയില്ല. പലപ്പോഴും ഞങ്ങളെ പോലെയുള്ള സാമൂഹിക പ്രവർത്തകർ, ജീവകാരുണ്യ പ്രവർത്തകർ ഈ കവലകളിലൊക്കെ നടന്ന് ഇപ്രകാരം തൊണ്ടപൊട്ടന്മാരെ ഘോരം ഘോരം വിളിച്ചു പറയുമ്പോൾ പലരും ഞങ്ങളുടെ ഇടയ്ക്ക് വന്ന് പറയാറുണ്ട്, പാസ്റ്റേ, നിങ്ങൾ പറയുന്നത് വളരെ സത്യമാണ്, ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ്. ഇന്ന് പെൺകുഞ്ഞുങ്ങൾ പുറത്തു പോയാൽ ഭയമാണ്, എങ്ങനെ മടങ്ങി വരുമെന്ന്. മാന്യമായിട്ട് കഷ്ടതയും ബുദ്ധിമുട്ടുമൊക്കെ അനുഭവിച്ച് കുഞ്ഞുങ്ങൾക്ക് വസ്ത്രം വാങ്ങിക്കൊടുത്ത് ഭക്ഷണം വാങ്ങിക്കൊടുത്ത് സമൂഹത്തിനൊരു ഇല്ല ഇല്ലായ്മയും വല്ലായ്മയും അറിയിക്കാതെ അന്നിപ്പന്നി വളർത്തി വരുത്തുന്ന പെൺകുഞ്ഞുങ്ങൾക്കിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത ഹീനമായ ഒരു കാലം. ഇല്ല ശ്രീരെ, നമ്മളാരും സേഫല്ല. എന്താണ് ഇതിനെല്ലാം കാരണം? മനുഷ്യനിൽ കുടികൊണ്ട് കിടക്കുന്ന ഒരു പാപമുണ്ട്. മനസ്സോ വാച കർമ്മണ മനുഷ്യൻ പാപികളാണ്. ജന്മത്തിൽ തന്നെ പാപം, കേൾക്കുന്നതും കാണുന്നതും പ്രവർത്തിക്കുന്നതെല്ലാം പാപത്തിലൂടെ. ഇത് നിമിത്തമായിട്ട് സകല മനുഷ്യനും പാപത്തിന്റെ അധീനനാണ്. പാപമൽ പാപി പാപിയല്ലാതില്ലൊരു നരനും ഈ ഭൂമിയിൽ എന്നാണ് പറയുന്നത്.
അതെ, കോപശീലം ശിശുക്കളിലുമുണ്ടല്ലോ. പാപത്തിന്റെ പരിണതഫലമാണത്. ഇതിനെങ്ങനെ പരിഹാരം ചെയ്യാൻ പറ്റും? അത് ഈ പ്രപഞ്ചത്തെ ഉണ്ടാക്കിയവനായ ഒരുവനുണ്ട്, കർത്താവായ യേശു ക്രിസ്തു. ഉണ്ടാകട്ടെ എന്ന് ഈ പ്രപഞ്ചത്തെ ഉളവാക്കിയ ഉലകത്തിന്റെ ഉടയവനാകുന്ന യേശുവുണ്ട്. ആ യേശുവിലൂടെയുള്ളതാകുന്ന അതേ സാന്നിധ്യത്തിലും യേശുവിലുള്ള വിശ്വാസവും. ഞങ്ങളാരും മോശക്കാരല്ലായിരുന്നു. ഒന്നിന് പകരം രണ്ടും മൂന്നും കത്തി ഏണിലൊക്കെ കരുതി എക്സ്ട്രാ ടോർച്ചിന് എക്സ്ട്രാ ബൾബും കത്തി കടാരയും കൈക്കത് ഏണത്തുള്ളപ്പോഴും തോറത്തിൽ കല്ലുകെട്ടി നടന്നൊരു കാലമുണ്ടായിരുന്നു. തോറത്തിൽ കല്ലുകെട്ടി അരയ്ക്ക് ചുറ്റിക്കെട്ടിയും അതേപോലെ തന്നെ ആയുധങ്ങൾ പലതും ഏണത്ത് ചെറുകയും പിന്നെ കുറുപടിയും പഠിച്ചൊക്കെ നടന്നൊരു കാലമുണ്ടായിരുന്നു. എത്ര വലിയവനായാലും ഇനിയും ഇഷ്ടപ്പെടാത്തതിനെ ജീവനോട് ഇരിക്കരുത്, കൊന്നുകളയണമെന്ന് ആഗ്രഹിച്ച ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ യേശു ക്രിസ്തുവിന്റെ സ്നേഹമാണ് ഞങ്ങളെ ഇന്ന് ഞങ്ങളെ ഒരുപക്ഷെ ഈ തെരുവുകളിൽ പ്രസംഗിക്കുമ്പോൾ ഞങ്ങളെ ഓടിച്ചു വിടുന്നവരുണ്ട്, ഞങ്ങളെ ആക്ഷേപിക്കുന്നവരുണ്ട്, ഞങ്ങളെ പരിഹസിക്കുന്നവരുണ്ട്. പ്രിയരെ, ഒരു കാര്യം വിളിച്ചു പറയട്ടെ, ഇന്ന് നിന്റെ പ്രാണൻ നിന്റെ ശരീരത്തിലെ ഒരു ജീവൻ ഈ സൃഷ്ടിതാവായ ദൈവം ചോദിച്ചാൽ നിനക്ക് മറുപടി പറയാൻ പറ്റുകയില്ല. എന്നെ കേൾക്കുന്ന പ്രിയ പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ താങ്കൾക്ക് ഈ ഇഷ്ട ഈ ശബ്ദം അരോചകമായിരിക്കാം. പക്ഷെ ഞാൻ ഒരു കാര്യം പറയുന്നു, താങ്കളുടെ അരോചകത്വം മാറണമെങ്കിൽ ഈശോ സാന്നിധ്യം നിങ്ങളുടെ ഹൃദയത്തിലുണ്ടാകണം. നോക്കണമേ, കോവിഡ് എന്ന് പറഞ്ഞൊരു മഹാമാരി ലോക ജനത മൊത്തം ഒന്നടങ്കം പിടിച്ചുലച്ചു കളഞ്ഞില്ലേ? ശക്തന്മാർ പലരും പോയില്ലേ? ഡോക്ടർമാർ പലരും പോയില്ലേ? സമ്പന്നന്മാർ അനേകർ പോയില്ലേ? ആർക്കെങ്കിലും അതിനെ തടയാൻ സാധിച്ചുവോ? പിടിച്ചു നിർത്താൻ സാധിച്ചുവോ? സാധിക്കത്തില്ല. കാരണം എന്നുള്ളത് മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന പ്രവൃത്തിയുണ്ട്, ചെയ്യാൻ പറ്റാത്തൊരു കാര്യമുണ്ട്. എത്ര പരിശ്രമിച്ചാലും മനുഷ്യന് തന്റെ പ്രാണനെ പിടിച്ചു നിർത്താൻ പറ്റുകയില്ല. സ്നേഹിത, താങ്കൾക്ക് പക്ഷേ ഇന്ന് ഈ മെസ്സേജ് ഇഷ്ടപ്പെടുകയില്ല. പക്ഷെങ്കിൽ ഞങ്ങൾ ഇവിടെ നിന്ന് പോയി കഴിയുമ്പോൾ താങ്കളെ ചങ്കിന് ഇടത്ത് ഭാഗത്ത് ചങ്കിനൊരു വേദന ഉണ്ടായാൽ താങ്കളുടെ അയ്യോ അമ്മേ, അത് കഴിഞ്ഞിട്ട് അയ്യോ ദൈവമേ എന്ന് പറയേണ്ട അവസ്ഥയുണ്ടാകും. ആ അവസ്ഥയിൽ നിന്ന് മാറ്റം തരണമെങ്കിൽ ഞങ്ങൾ തൊണ്ട പൊട്ടിക്കീറുന്ന ഈ ദൈവത്തിലൂടെ മാത്രമേ പറ്റുകയുള്ളൂ. അതുകൊണ്ടൊരു കാര്യം വിളിച്ചു പറയട്ടെ, നിശ്ചയമായിട്ടും ഞങ്ങൾ ഈ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. യേശുവിന് സമാധാനമുണ്ടാകണം. പാപത്താൽ പിടിക്കപ്പെട്ട ഈ കേരള സമൂഹം, മാനവകുലം ഒന്നടങ്കം പാപത്തിൽ നിന്നൊരു വിമോചനമുണ്ടാകണം. മനുഷ്യ സ്നേഹികളായി തീരണം. ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ കുബേര കുചേല പണ്ഡിത പാമര അവർണ സവർണ സ്ത്രീ പുരുഷൻ രോഗിയെന്നോ ആരോഗ്യമുള്ളവരെന്നോ വ്യത്യാസമില്ലാതെ സകല മനുഷ്യരും സമാധാനമായിട്ട് സ്നേഹമായിട്ട് അന്യോന്യം മനുഷ്യനെ മനുഷ്യനായി കണ്ട് ഉത്തമരായ നല്ല മനുഷ്യരായി ജീവിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് ഒരുപക്ഷെ മുസ്ലിം ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, ജൈനനായിക്കോട്ടെ, സിഖനായിക്കോട്ടെ, ബുദ്ധനായിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, ആരുമായിക്കോട്ടെ, മനുഷ്യൻ മനുഷ്യനാകുക. സകല മനുഷ്യന്റെയും പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾ കൊണ്ട് ഒരുവൻ മരിച്ച് യാഗമായി തീർന്നു. അവനെയാണ് കർത്താവ് യേശു ക്രിസ്തു.
എന്നാൽ മരിച്ചവർ സകലരുടെയും കല്ലറകൾ അടഞ്ഞു കിടക്കുമ്പോൾ തുറന്നൊരു കല്ലറയുണ്ടെങ്കിൽ ചങ്കൂറ്റത്തോടെ നെഞ്ചു വിരിച്ച് വിളിച്ചു പറയുന്നു, അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു എന്ന ഒരുവൻ മാത്രമേ ഉള്ളൂ. ചിന്തകരി പ്രകാരം പാടി, ഉലകമകാന്മാർ സകലരും ഒരുപോൽ ഉറങ്ങുന്നു കല്ലറയിൽ, ഉലകമകാന്മാർ സകലരും ഒരുപോൽ ഉറങ്ങുന്നു കല്ലറയിൽ. എന്നാൽ ഉന്നതനേശു മഹേശ്വരൻ മാത്രം ഉയരത്തിൽ വാണിടുന്നു. എന്നാൽ ഉന്നതനേശു മഹേശ്വരൻ മാത്രം ഉയരത്തിൽ വാ. മരിച്ചവരുടെ കൂട്ടത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റവർ ഒരുവൻ മാത്രമേ ഉള്ളൂ. സോക്രട്ടീസോ പ്ലേറ്റോയോ അരിസ്റ്റോട്ടിലോ അതേ അശോകനോ ആരും ആരും തന്നെ മരിച്ചവരുടെ കൂട്ടത്തിൽ ഉയർത്തെഴുന്നേറ്റിട്ടില്ല. ഞാൻ പ്രസംഗിക്കുന്ന യേശു ഒന്നേ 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 ഉള്ളൂ മരിച്ചവരുടെ കൂട്ടത്തിൽ ഉയർത്തെഴുന്നേറ്റത്. ലോകചരിത്രത്തെ എ ഡി എന്നും ബി സി എന്നും രണ്ടായിട്ട് വിഭാഗിച്ച ചരിത്ര പുരുഷൻ. ഒരുപക്ഷെ പ്രിയരെ, യേശു എന്ന് കേൾക്കുമ്പോൾ തങ്ങൾക്ക് അസ്വസ്ഥതയായിരിക്കാം, അലോസരമായിരിക്കാം, ബുദ്ധിമുട്ടായിരിക്കാം. പക്ഷെങ്കിൽ താളെ തങ്ങളുടെ ഒരു കാര്യത്തിന് പോകണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം ഇത്രാം തീയതി എന്ന് പറയണമെങ്കിൽ അതിന് മൂല കാരണമായിരിക്കുന്നത് താങ്കൾ വെറുക്കുന്ന യേശു നിമിത്തമാണ്. താങ്കളുടെ വിരോധങ്ങളൊന്നും ഇതിനെ മാറ്റിമറിക്കാൻ പറ്റുകയില്ല. താങ്കളുടെ ഇഷ്ടക്കേടുകളോ അനിഷ്ടങ്ങളോ ഒന്നും ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നും വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന സംഭവത്തെ ഒന്നും ഈ സത്യത്തെ, ഈ ചരിത്രത്തെ മാറ്റിമറിക്കാൻ പറ്റുകയില്ല. താങ്കൾ തന്നെ തങ്ങൾ തന്നെ ഒതുങ്ങുകയുള്ളൂ. അതുകൊണ്ട് മറ്റൊരുത്തനും രക്ഷയിൽ നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല. മാനവന്റെ പരിഹാര പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി മരിച്ച് അടക്കപ്പെട്ട മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. നിന്റെ തലമുറകൾക്ക് സമാധാനമുണ്ടാകും. നിന്റെ ഭർത്താവ് നിന്നെ സ്നേഹിക്കും. നിന്റെ ഭർത്താവ് വേറൊരു പുരുഷനെ നോക്കുകയില്ല, മദ്യപിച്ചിട്ട് നടുറോഡിൽ കിടക്കുകയില്ല, വേ വഴിതെറ്റിയ ജീവിതത്തിന് പോകുകയില്ല. അല്ലയോ പ്രിയ സ്നേഹിത, തന്റെ ഭാര്യയെ കുറിച്ച് ഭാരപ്പെടുന്നുവോ? നീ യേശുവിൽ വിശ്വസിക്കുക. യേശുവിന്റെ സമാധാനവും പ്രാർത്ഥനയും നിന്റെ ജീവിതത്തിന് സമാധാനവും സന്തോഷവും സ്വസ്ഥതയും തരും. അത് തന്നെയുമല്ല, ചൂള പോലെ കത്തുന്ന ഒരു ദുർദിനമുണ്ടാകും. സകല അഹങ്കാരികളും താഴ്ചയാകുന്ന ഒരു ദിവസമുണ്ടാകും. മനുഷ്യന് നിത്യമായ ഒരു സ്വർഗമുണ്ട്. ആയിരം ആയിരം വർഷക്കാലം മനുഷ്യന് വേണ്ടി വസിക്കേണ്ടത് വസിപ്പാൻ തക്കവണ്ണം നിത്യമായ സ്വർഗമുണ്ട്. പാപത്തിൽ ജീവിച്ച് പാപത്തിൽ മരിച്ചാൽ നിനക്ക് നിത്യ നരകമായിരിക്കും. പക്ഷെങ്കിൽ ഈശ്വരനിൽ വിശ്വസിച്ച് യേശുവിൽ സ്നേഹിച്ച് യേശുവിന് വേണ്ടി ഹൃദയം കൊടുത്ത് യേശുവിനോട് നീ ജീവിച്ചാൽ ആയിരം ആയിരം വർഷക്കാലത്തിലെ നിത്യ സ്വർഗത്തിലെത്താൻ സാധിക്കും. അവിടെ താങ്കളുടെ പണമോ സമൂഹത്തിലുള്ള സ്ഥാനമാനങ്ങളോ രാഷ്ട്രീയമായിട്ടുള്ള കഴിവുകളോ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളോ ഒന്നും സ്വർഗത്തെയും നരകത്തെയും വേണ്ട എന്നോ വേണമെന്ന് പറയാൻ പറ്റുകയില്ല.
അർത്ഥാഗ്രഹേ നിവൃത്തം ശ്മശാനെ പുത്രമെന്നവ സുഹൃതം ദുഷ്കൃതം ചെയ്യുക ഗച്ഛന്ന അനുഗച്ഛതി. നമ്മൾ ജീവനോടെ ഇരിക്കുമ്പോൾ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ അതാണ് നമ്മളെ തീരുമാനിക്കുന്നത്, സ്വർഗം വേണമോ നരകം വേണമോ എന്നുള്ളത്. അതുകൊണ്ട് ചുള പോലെ കത്തുന്ന ദുർദിനം വരുമ്പോൾ സകല അഹങ്കാരികളും താണ്ടിയാകുന്നൊരു കാലമുണ്ടാകും. ആ സമയത്ത് ഈ പ്രദേശത്തിലുള്ള ഒരു പ്രിയപ്പെട്ടവരും ആകരുത് എന്നുള്ള ആത്മാർത്ഥമാകുന്ന പ്രാർത്ഥന കൊണ്ടെന്ന് മാത്രമാണ് ഞങ്ങളോട് തൊണ്ടകെട്ടി ഇപ്രകാരം ഉച്ചേക്ഷരം വിളിച്ചറിയിക്കുന്നത്. അതുകൊണ്ട് ദേശത്ത് നിങ്ങൾക്ക് സമാധാനമുണ്ടാകട്ടെ. എല്ലാവിധമായ ദുർവാർത്തകളും അനിഷ്ട സംഭവങ്ങളും ദേശം വിട്ടു പോകട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് വളരെ വിനയത്തോടുകൂടി ഞങ്ങളെ ശ്രവിച്ച നിങ്ങളേവരെയും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മളേവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം.
സമയം വളരെ ഐശ്വര്യമായി ദൈവത്തിന്റെ വചനം വിദേശത്തോട് വിളിച്ചറിയിച്ച Pastor Mathew Mallassery ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രത്യേകാൽ എല്ലാവരും ഞങ്ങൾ ഈ ദേശത്തിന് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ഭവനങ്ങളിലും ജോലിയിലും ഈ വഴിയോരങ്ങളിലൊക്കെ ആയിരുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് ഞങ്ങളിപ്പോൾ ഒരു വാക്ക് പ്രാർത്ഥിക്കും. പ്രിയ സാറിനെ അതിനായി ക്ഷണിക്കുന്നു.
പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, അപ്പാ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഈ ദേശത്തെ ഞങ്ങൾ ഭരമേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ വാരി വിതറിയ സുവിശേഷത്തിന്റെ വിത്ത് ഈ ദേശത്ത് കിളിർക്കേണ്ടതിന്, ഹൃദയങ്ങൾ യേശുവിന് വേണ്ടി കൊടുക്കേണ്ടതിന് ദൈവമേ അങ്ങയുടെ വലിയ പ്രവൃത്തി ഈ ദേശത്തിന് മേൽ അയക്കണമെന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. സമാധാനമില്ലാത്ത കുടുംബങ്ങൾ, തകർന്നു കിടക്കുന്ന കുടുംബങ്ങൾ, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നവർ, തലമുറകൾ വഴിതെറ്റിപ്പോയവർ, കർത്താവെ വേദനയുടെ ആഴത്തിലായിരിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെ അവിടുന്ന് സന്ദർശിക്കണമേ. ഈ ദേശം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുവാൻ, കുടുംബങ്ങളിൽ സമാധാനം വെളിപ്പെടുവാൻ, സന്തോഷം വെളിപ്പെടുവാൻ, രോഗികൾ സൗഖ്യമാകുവാൻ, നിത്യതയുടെ കാഴ്ചപ്പാട് പ്രാപിക്കുന്ന ഒരു കൂട്ടം ഈ ദേശത്തുനിന്ന് എഴുന്നേൽക്കുവാൻ, കർത്താവിന്റെ വരവെങ്കിൽ ഒരു കൂട്ടം ഈ ദേശത്തുനിന്ന് എടുക്കപ്പെടുവാൻ ദൈവമിടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം ശ്രവിച്ച എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ സന്ദേശം പങ്കുവെക്കുവാൻ ദൈവം ഉപയോഗിച്ച കർത്തദാസനെയും ഒരുമിച്ച് കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ദൈവം അനുഗ്രഹിക്കണം, സഹായിക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.